മച്ചാൻ എന്ന് പറയുന്ന സിനിമ നമുക്ക് എപ്പോൾ കണ്ടാലും, എവിടെ വെച്ച് കണ്ടാലും, പകുതിക്ക് വെച്ച് കണ്ടാലും അറ്റം വെച്ച് കണ്ടാലും ഒരിക്കലും ബോറടിക്കാത്തൊരു പടം.
ഇത് ഞങ്ങൾ സെറ്റിൽ തന്നെ പറയാറുണ്ട്, ഒരു സാധാരണ പടം, കുറേ ചുമട്ടുകാരുടെ ഒരു സിനിമ.
ആ ആ
അപ്പോൾ ഇതൊക്കെ ഒരു ഇത് ഇഷ്ടപ്പെടുന്ന എങ്ങനെയാ വെച്ചാൽ പടം എഡിറ്റ് ചെയ്ത് ഇറങ്ങുമ്പോഴാണല്ലോ, പ്രേക്ഷകരാണല്ലോ ഒരു പടത്തിന് വിജയം, അത്രേ ഉള്ളൂ.
ഒരു സാധാരണ പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി പോയി, അത്രേ ഉള്ളൂ.
പക്ഷെ അത് ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല.
ഒരു പ്രതീക്ഷയില്ല,
കാരണം വെച്ചാൽ സാധാരണ ഒരു സാധാ പടം ഒരു മാർക്കറ്റിൽ നടക്കുന്നൊരു സംഭവം അല്ലേ, അത്രേ ഉള്ളൂ, വേറെ ഒന്നും അതിൽ.
അത്രേ ഉള്ളൂ.
പക്ഷെ ആ പടം സൂപ്പർ ഹിറ്റായിരുന്നു, 100 ദിവസം ഓടി.
അതൊക്കെ ടോണി ചേട്ടനൊക്കെ തകർത്ത് അഭിനയിച്ച ആളാണ്.
അതുപോലത്തെ ഒരു പടമാണ് സിബി ഉദയൻ്റെ തന്നെയാണ് അമ്മ അമ്മ അമ്മ, സന്ധ്യാമോഹൻ ഡയറക്ടർ, മുകേഷ്.
ആ ആ ആ ആ
അതിലും ഒരു നല്ല കഥാപാത്രമാണ്, സുകുമാരി ചേച്ചിയുടെ മോനായിട്ട്.
അല്ല, ശരിക്കും പറഞ്ഞാൽ ആ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ ജഗതിയിലൊക്കെ തിരുവനന്തപുരം ഭാഷ, അത് ഒടുവിൽ അതൊക്കെ നേരിട്ട് ഷൂട്ട് സമയത്ത് ഉണ്ടായിരുന്നോ?
അതെ അതെ അതെ, ഞാനുണ്ടായിരുന്നു.
അതെങ്ങനെ അവർ ആരെങ്കിലും പ്രോമിറ്റ് പഠിപ്പിക്കുന്നതാണോ?
അല്ല, അമ്പിളിച്ചേട്ടന് പിന്നെ തിരുവനന്തപുരം ഭാഷ അറിയാം, ഒടുവിലാൻ പഠിച്ചു.
ഓ, അത് ഭയങ്കര പറച്ചിലായി പോയി.
ആ അതെ അതെ അതെ. പിന്നെ അപ്പോൾ ഈ സ്ഥലത്തെത്തുമ്പോൾ തന്നെ അറിയാതെ എന്തരടേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്ത്.
അന്ന് സെറ്റിൽ,
പക്ഷെ വേറെ ആരും അങ്ങനെ ട്രിവാൻഡ്രം ഭാഷ അവിടെ അതിൽ പറയും. ഇത് ഇവർ രണ്ടുപേരുമാണ് കളി.
അല്ല, അന്ന് സെറ്റിൽ ചിരി ഉണ്ടാക്കുന്ന സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട് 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 ഉണ്ട്, സെറ്റിലുണ്ട് തമാശകളും.
ഇവരുടെ പറച്ചിൽ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക്
അതെ അതെ, നമുക്ക് തന്നെ ചിരി വരും. ഈ പൊങ്ങന്മാരായിട്ടുള്ള സംഭവമാണല്ലോ. അന്ന് മൊബൈൽ ഇറങ്ങിയ കാലഘട്ടമാണ്. അപ്പം ഈ അമ്പിളിച്ചേട്ടൻ എന്ത് സംസാരിച്ചാലും ഇതിങ്ങനെ പൊക്കി കാണിക്കും. അങ്ങനെ ഒരു രസകരമായ സംഭവമാണ് അത്. കയ്യിൽ നിന്ന് ഇടുന്നത് തന്നെയാണ്, അല്ലാതെ മൊബൈൽ ഇറങ്ങിയ സമയത്തൊരു ബാറ്ററി വലിയൊരു ടോർച്ച് പോലത്തെ ഒരു സാധനമാണ് അതിങ്ങനെ.
അതെ, പൊക്കി പിടിച്ച് കാണിക്കും.
അതെ അതെ,
ചേട്ടൻ്റെ ക്യാരക്ടർ നല്ല സീരിയസ്, ഒരു തമാശയില്ല
ഇല്ല തമാശയില്ല, വളരെ സീരിയസ്.
അവസാനം.
ചെന്താമരയുടെ ചേട്ടനായിട്ടാണ്.
അതെ, ശരിക്കും ഇടി കുറേ അടി സീനും ഒക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, ഫൈറ്റുണ്ട്, എല്ലാം ഉണ്ട്. ക്ലൈമാക്സ് വരെ പോകുന്നൊരു സംഭവം
അല്ല, ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിൽ താരങ്ങളൊന്നും വേണ്ട എന്ന് നിശ്ചയിച്ചൊരു പടം കൂടിയാണല്ലേ?
ആയിരിക്കും.
കഥയ്ക്ക് പ്രസക്തി.
ആണ് ആണ് ആണ്. കഥ ഇഷ്ടപ്പെട്ടാൽ പടം ഓടുന്ന് പ്രേക്ഷകർക്ക് അറിയാം. അതാണ്
അത് തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ ഉള്ള റെസ്പോൺസ് ഒക്കെ എന്തായിരുന്നു?
ഭയങ്കര കയ്യടി, ഭയങ്കര കയ്യടിയല്ലേ.
എനിക്കൊന്ന് അങ്ങനെ ഒരു വേഷം ചെയ്യിക്കുന്ന, രജിസ്റ്റർ ആവുന്നൊരു വേഷം ജോണി ചേട്ടൻ അധികം കേട്ടിട്ടില്ല അല്ലേ?
അല്ല, അതുപോലത്തെ ഒരു പടം തന്നെയാണ് ഗോഡ്മാൻ.
വെറൈറ്റി.
നല്ല സിനിമയാണ്. അതിലൊരു ഭയങ്കര സീരിയസ് ക്യാരക്ടറാണ് കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞൊരു മുക്കുവനായിട്ട് അഭിനയിക്കുന്നത്. അതിലൊരുപാട് ഒരുപാട് ഇൻസിഡൻ്റുള്ള കഥാപാത്രമാണ്. ഫൈറ്റുണ്ട്, പിന്നെ അതിൽ കുടുംബത്തിലെ പ്രശ്നങ്ങളുണ്ട്, പിന്നെ മതത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട് ഇല്ലേ? ആ പടം 75 ദിവസം ഓടിയൊരു പടം.
അതെ, ഉണ്ട്, അതെ അതെ. എങ്കിലും ഞാൻ ചോദിക്കട്ടെ, ഇത് നായകന്മാർ ഇപ്പൊ ചേട്ടൻ ഉപനായകനായിട്ടുണ്ട്, ഈ മുകേഷും ബൈജുവിനെയും കൊണ്ട് ഈ സിനിമ വിജയിപ്പിക്കാൻ പറ്റും അങ്ങനെ തോന്നുന്നുണ്ടായിരുന്നോ?
അതെ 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 അതെ. ആ അല്ല, അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ മാട്ടുപ്പെട്ടി മച്ചാൻ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഇങ്ങനൊരു വൻ ഹിറ്റാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഉണ്ടായിരുന്നോ?
ഞാനെന്നല്ല, ആരും പ്രതീക്ഷിച്ച് കാണില്ല. പക്ഷെ ഇത് ഇറങ്ങിക്കഴിയുമ്പോഴാണല്ലോ ഈ സിനിമയുടെ ജാതകം തിരുത്തി കുറിക്കുക എന്നത് പറയില്ല. അത് അങ്ങനെ കുറേ സിനിമകളുണ്ട്.
ഈ രണ്ടാം ഭാഗം എടുക്കുന്നൊക്കെ ചർച്ച ഉണ്ടായിരുന്നു നിങ്ങൾക്ക്?
അത് ഉണ്ടാകാൻ സാധ്യതയില്ല, കാരണം മെയിൻ രണ്ടുപേരില്ല ഇപ്പോൾ. അതാണ് ഒടുവിലും ജഗതിയില്ല, ചിന്തിക്കാൻ പറ്റില്ല.
ആ രണ്ടുപേരില്ലാതെ ചിന്തിക്കാൻ പറ്റത്തില്ല.
അതാണ് അതിൻ്റെ സംഭവം.
അല്ല, വേറെ ഈ മുകേഷിനെയും അല്ലെങ്കിൽ ബൈജുവിനെയും വെച്ച് കൊണ്ടുപോകാനൊക്കത്തില്ലേ പടം?
അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ? കാലഘട്ടം കുറേ മാറിപ്പോയില്ലേ, 10-20 വർഷം അല്ലേ? അവരുടെ കഥാപാത്രങ്ങൾ കുറേ ഏജ്ഡ് വരുന്ന സംഭവമൊക്കെ ആണെങ്കിൽ അല്ലേ, കുറച്ച് പേരൊക്കെ മാറിപ്പോയില്ലേ.
അതെ അതെ.
ഇപ്പോൾ അതിലെ നായിക ശ്രീലക്ഷ്മി മാറിപ്പോയി, പിന്നെ അങ്ങനെ കുറേ പേര് മാറിപ്പോയി. എനിക്ക് തോന്നുന്നില്ല രണ്ടാമത്
ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു അല്ലേ? അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു കൊള്ളായിരുന്നു.
കൊള്ളാമായിരുന്നു. അതെ അല്ല, അതെങ്ങനെ വരുന്നറിയില്ല, ക്ലൈമാക്സ് എങ്ങനെ വരും, അതിൻ്റെ തീം എങ്ങനെ വരും ഒന്നും അറിയില്ലല്ലോ.
വിജയിക്കും പ്രതീക്ഷയുണ്ടോ രണ്ടാം ഭാഗം എടുത്താലും?
അതാണ്.
ഈ ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ രണ്ട് ഇപ്പോഴും വർഷങ്ങളായിട്ട് രണ്ട് സൂപ്പർ സ്റ്റാറാണ് നമുക്കുള്ളത്.
ആ അതെ.
മമ്മൂക്കയായിട്ടുള്ള അനുഭവം എന്തുണ്ട്? അദ്ദേഹം എന്തെങ്കിലും ഷോർട്ട് സമയത്ത് പറഞ്ഞൊക്കെ തരാറുണ്ടോ? എന്നാൽ നിങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ട് താനും.
അല്ല, അഭിനയിക്കുമ്പോൾ എപ്പോഴും അയാൾ അധികം ശ്രദ്ധിക്കും. ശ്രദ്ധിക്കുന്നത് വെച്ചാൽ എന്തെങ്കിലും ശരിയാവുന്നില്ല എന്ന് പുള്ളി പറഞ്ഞു തരും. പ്രീസ്റ്റിൻ്റെ സമയത്ത് ഒരു വളരെ സിമ്പിളായിട്ട് അങ്ങനെ പറഞ്ഞാൽ മതി. പഴയ പോലീസുകാരല്ല എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു തന്നില്ലേ? അദ്ദേഹം പോലീസ് സ്റ്റേഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും.
പഴയ പോലീസ് വേഷം ചെയ്തപ്പോൾ ഇതിൽ CI ആയിട്ട് അഭിനയിക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞു, ടോണി പഴയ പോലീസുകാരെ അല്ല ഇപ്പോൾ വളരെ കാഷ്വലായിട്ട് സിമ്പിളായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ ഞാൻ ആ ഷൂട്ട് ചെയ്യുമ്പോൾ പുള്ളി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ആ വീട്ടിൽ.
ആ ആ ആ അപ്പൊ അങ്ങനെ നമുക്ക് അതങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു അറപ്പുണ്ടാവും. അല്ല, അറപ്പുണ്ടോ?
നമുക്കൊരു അല്ല ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ
ആ, അല്ല അയ്യോ അങ്ങ് പുള്ളി എന്താ വിചാരിക്കും അങ്ങനെയുള്ള.
അങ്ങനെയൊന്നുമില്ല, അല്ല ഇല്ല ഇല്ല ഇല്ല. കാരണം നമ്മൾ അവർ പറയുമ്പോൾ അത് മനസ്സിലാക്കുക, പിന്നെ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും നമുക്കിങ്ങനെ അപ്പോൾ അവർ പറയുമ്പോൾ നമുക്കത് നല്ല രീതിക്ക് ഒരു പോസിറ്റീവായിട്ടല്ലേ പറയുന്നത്.
ആ ആ
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അവർ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കും. അത് തന്നെ ഏറ്റവും വലിയ.
അല്ല, മമ്മൂക്കൊക്കെ എപ്പോഴും ഒരു തിരക്കിനിടയ്ക്കാണല്ലോ ഈ സാധാ പോലീസുകാരൻ്റെ മാറ്റങ്ങളൊക്കെ അദ്ദേഹം എങ്ങനെ അറിയുന്നുള്ളതാ?
അതെ അതെ അതെ. അല്ല, പഠിക്കും, പുള്ളി പഠിക്കും, ശരിക്കും പഠിക്കും, ഓരോ കഥാപാത്രവും പഠിക്കും.
ആ
അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ മാത്രമല്ല, ചുറ്റും പടം ഓടണമല്ലോ അല്ലേ?
ആ ആ അതെ അതെ.
പടം ഓടുമ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ എല്ലാ റെസ്പോൺസും അവർ ഏറ്റെടുക്കും.
ഈ മമ്മൂക്കയിൽ നിന്ന് പഠിച്ചൊരു പാഠം എന്താ ടോണിച്ചേട്ടൻ?
സിൻസിയർ അല്ലേ? ഒരു കഥാപാത്രം ചെയ്യാൻ വേണ്ടി എന്ത് കഠിനാധ്വാനം അദ്ദേഹം ചെയ്യും. ഓരോ പടങ്ങളും വിധേയൻ അല്ലെങ്കിൽ മൃഗയ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ മമ്മൂക്ക എപ്പോഴും ഒരു ക്രൗഡിന് നടുക്കാണ്, ഈ കഥാപാത്രങ്ങൾ പഠിക്കാൻ എവിടെ സമയം കിട്ടുന്നത്?
ആ അതെ. അല്ല, പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാനൊരു, നമുക്കിപ്പോൾ ഒറ്റയ്ക്ക് എന്തെല്ലാം ചെയ്യാം വീട്ടിലിരുന്നിട്ട്. ഇപ്പം ഇങ്ങനെ ചെയ്തില്ല. ഇപ്പോൾ മൃഗയ എന്ന സിനിമയ്ക്ക് വേണ്ടി അയാൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ?
അതെ
വിധേയൻ, അതുപോലെ എത്ര എത്ര പടങ്ങൾ ഒരുപാട്. ഭയങ്കര സിൻസിയറാണ്. അതായത് ആ പഠിച്ച് പിന്നെ ഏറ്റവും കൂടുതൽ പല ഭാഷകൾ ഭാഷ പറഞ്ഞിട്ട് കാസർഗോഡ്, തിരുവനന്തപുരം, കണ്ണൂർ അല്ലേ, ഒരുപാട് കഥാപാത്രം ചെയ്തില്ലേ.
അതെ അതെ. ഈ ടോണിച്ചേട്ടൻ്റെ അച്ഛൻ വക്കീലാണ്.
അതെ,
യഥാർത്ഥത്തിൽ മമ്മൂക്ക ഒരു വക്കീലായിരുന്നെങ്കിൽ ശോഭിക്കുമായിരുന്നു, എത്ര വിജയിക്കുമായിരുന്നു?
അത് പറയാൻ പറ്റില്ലല്ലോ, അത് ഒരിക്കലും പറയാൻ പറ്റില്ല. ചിലപ്പോൾ കയറി വരും, പക്ഷെ അതിനു മുമ്പ് തന്നെ സിനിമയിൽ സ്റ്റാറായി.
എന്തെങ്കിലും ഒരു ദേഷ്യപ്പെട്ടുള്ള സംസാരം ഉണ്ടായിട്ടുണ്ടോ ടോണിച്ചേട്ടനോട്?
ഇല്ല, ഇതുവരെ എന്നോട് അങ്ങനെ ചൂടായിട്ടൊന്നുമില്ല. ഇതുവരെ നമ്മൾ എത്രയോ പടങ്ങളിൽ ചെയ്തു, പിന്നെ വളരെ സിമ്പിളായിട്ട് എന്നോട് സംസാരിക്കുന്നത്. അതെന്താണെന്ന് എനിക്കറിയില്ല.
ഇതൊരു അങ്ങനെ സംഭവം ദേഷ്യപ്പെട്ട് ടോണി അങ്ങനെ എങ്ങനെ വിളിക്കുന്നത്?
ഇല്ല, എന്നോട് ടോണി തന്നെ, അത്രേ ഉള്ളൂ.
ടോണി ചേട്ടൻ എങ്ങനെ വിളിക്കുന്നത്? ടോണി ആ, അങ്ങനെ സ്നേഹരൂപേണയുള്ള വിളി.
അതെ അതെ അതെ. അത് ഭയങ്കര ഒരു സിൻസിയറായിട്ടുള്ളൊരു ആക്ടറാണ് അദ്ദേഹം.
ആരോടും, ഇപ്പോൾ എന്നോടൊന്നും മാത്രമല്ല, ഇപ്പോൾ ഇന്നലെ വന്നൊരു നടനോടും പുള്ളി സംസാരിക്കുന്നതൊക്കെ അയാൾ നന്നാവണം, അയാൾ രക്ഷപ്പെടണം എന്ന് ചിന്തിക്കുന്നൊരു നടനാണ്.
യഥാർത്ഥത്തിൽ മമ്മൂക്ക അന്ന് റെക്കമെൻഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ ടോണി ചേട്ടൻ നടൻ ഉണ്ടായിരുന്നു?
അത് പറയാൻ പറ്റില്ല. വേറെ ട്രാക്ക് കിട്ടുമോ ഇല്ല അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, അല്ലേ? നമ്മൾ അതെ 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 അതെ.
അല്ല, തുടക്കം മമ്മൂക്കയല്ലായിരുന്നോ?
ഏറ്റവും കൂടുതൽ പുഷ് ചെയ്ത് ഇപ്പോൾ സാജൻ്റെ പടം, സാജൻ അന്ന് ഒരു കാലത്ത് സൂപ്പർ ഡയറക്ടറാണ്. ചക്കരയുമ്മ മുതൽ അദ്ദേഹത്തിൻ്റെ ഒരു, എനിക്ക് തോന്നുന്നത് ഒരു 6ഓ 7ഓ പടം ഞാൻ അടുപ്പിച്ച് ചെയ്തിട്ടുണ്ട്.
അത് മമ്മൂക്ക റെക്കമെൻഡേഷനാ?
എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന മമ്മൂക്കയാണല്ലോ.
മമ്മൂക്കയാണ്.
സാജ ഇങ്ങനെ ഒരു, അപ്പോൾ ഒന്ന് പരീക്ഷിക്കണം, ചെയ്തു കൊടുക്കും.
അല്ല, ടോണി ചേട്ടൻ്റെ ഉള്ളിൽ നടൻ ഉണ്ടെന്നുള്ള കാര്യം മമ്മൂക്കൊക്കെ എങ്ങനെ അറിയാം?
അതൊക്കെ നമ്മൾ പറയും. നമ്മളൊരു സിനിമ കാണുമല്ലോ. ഇപ്പം അബ്കാരി എന്ന സിനിമ കാണും, അല്ലെങ്കിൽ വേറൊരു സിനിമ കാണും. ഈ സിനിമ കണ്ടിട്ട് തന്നെയാണ് അധികം പറയുന്നത്. അല്ല വെറുതെ ഒന്നും ഒരു നടനങ്ങൾ കൊണ്ടുവരുമോ? ഇപ്പം അബ്കാരി എന്ന സിനിമയിൽ ഞാൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അധികം ഞങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. എന്നെ കൊല്ലുന്ന അധികമാണല്ലോ. അപ്പോൾ ആ ചെന്നൈയിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അത് ബിൽഡിങ്ങിൻ്റെ മുകളിൽ ചവിട്ടി കൊല്ലും. അപ്പോൾ ഞാൻ ചൂടാവുന്നൊരു സീനാണ്, അങ്ങനെ ചവിട്ടി ഞാൻ കൊല്ലുന്ന. അപ്പോൾ ആ ഒരു സീൻ അയാൾ കണ്ടു. അപ്പോൾ പിന്നെ സ്റ്റുഡിയോയിൽ വെച്ച് കാണും. അപ്പോൾ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ റെക്കമെൻഡ് ചെയ്യും.
അപ്പൊ അങ്ങനെ മമ്മൂക്കയാണ് ഒരു തുടക്കം കുറിച്ചത്.
അതെ അതെ.
അത് പാളിയിട്ടില്ല, അദ്ദേഹത്തിന് പേരുദോഷം ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല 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 ഇല്ല
ഇപ്പോഴും മമ്മൂക്കയുടെ സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇപ്പം?
ഇല്ല. ഞാനിപ്പോൾ പ്രീസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ ഒന്നാമത് പിന്നെ ഈ ഞാൻ പൊതുവേ ഒരു ഏറ്റവും വലിയ മടി എന്താണെന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് പോയിട്ട് അല്ലെങ്കിൽ ഒരു ഡയറക്ടറെ കാണുക, അല്ലെങ്കിൽ ഒരു മമ്മൂക്കനെ കാണുക, അല്ലെങ്കിൽ വേറൊരു പിന്നെ നടനെ കാണുക, ചാൻസ് ചോദിക്കുക, ഇതൊക്കെ ഭയങ്കര ചമ്മലുള്ള പരിപാടിയായിട്ട്.
എനിക്ക് ടോണി ചേട്ടൻ ആ ഒരു മുഖവരയുടെ ആവശ്യമില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ധൈര്യത്തിൽ മമ്മൂക്കയുടെ വീട്ടിലെല്ലാം ചെല്ലാം.
പോവാ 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 പോവാ.
എന്തുകൊണ്ടും പോകുന്നില്ല, അങ്ങനെ അവസരം ഉപയോഗിക്കുന്നില്ല?
അല്ല, അത് എന്നോട് പലരും ചോദിച്ചു, പക്ഷെ ഞാനെന്തോ അങ്ങനെ പോവാറില്ല. അതാണ് എൻ്റെ സത്യം.
മമ്മൂക്കയുടെ പോയി യാത്ര ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ സിനിമ അല്ലാതെ പേഴ്സണൽ യാത്രയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് നമ്മൾ സംസാരിക്കുമല്ലോ. അപ്പോൾ ഇന്നെൻ്റെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞാൽ ഞാൻ പറയുമല്ലോ, അല്ലേ? അങ്ങനെയല്ലേ? അപ്പോൾ അങ്ങനെ പോകുന്നല്ലാതെ
തുടക്ക സമയത്ത് അദ്ദേഹം റെക്കമെൻഡ് ചെയ്തു, ഇപ്പൊ പിന്നെ അദ്ദേഹം റെക്കമെൻഡ് ചെയ്യുന്നില്ല.
അല്ല, അതിൻ്റെ അല്ല, അതറിയാലോ. ഇപ്പം ഇനിയിപ്പോൾ ടോണി എന്ന് പറഞ്ഞാൽ അറിയാം, അതുകൊണ്ടായിരിക്കണം റെക്കമെൻഡ് ചെയ്യാത്തത്.
അറിയാം.
എന്നാൽ പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ടല്ലോ, ഒരുപാട് ഡയറക്ടേഴ്സ്, പിന്നെ ക്യാമറാമാൻ അല്ലേ, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, എത്ര പേരെ, എഡിറ്റേഴ്സ്, പുതിയ ആൾക്കാരെ കൊണ്ടുവരാൻ ഇന്ന് മലയാളത്തിൽ ഒരേ ഒരു നടനുള്ളൂ, മമ്മൂക്ക.
അതെ, ഒരുപാട് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതെ അതെ. പക്ഷെ ആ ഒരു കടപ്പാട് ഇന്നും അദ്ദേഹത്തോടുണ്ട് തന്നെ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.